Hello hi welcome back we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങളുടെ സുന്ദരിക്കുട്ടി ഇന്ന് സെറ്റും സെറ്റ് ഉടുപ്പൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുന്നതിനകത്ത് ഒരു കാര്യമുണ്ട് കേട്ടോ. ആളൊരു സിമ്പിൾ തന്നാണ്, നിങ്ങൾക്കൊരു സൂചന തന്നാണ് കേട്ടോ. ആളൊരു വലിയ കാര്യം ചെയ്യാൻ പോവാണ്. അന്ന് ഇട്ടിട്ട് പോകുന്ന ഏകദേശം സെറ്റിന്റെ ഉടുപ്പൊക്കെ ആയിരിക്കും നിങ്ങൾക്കൊരു സിമ്പിൾ തന്നാണ് അല്ലേ ജാനി?
ഇത് എന്തിട്ട് തലയിൽ കാണിച്ചു വെച്ചേക്കണേ? അതൊക്കെ നമ്മുടെ എന്താ പറയാ തൊട്ടപ്പുറത്തെ വീഡിയോയിലുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്ക് ജസ്റ്റ്.
കണ്ടു നോക്കാം കേട്ടോ.
അതെ അതെ,
അപ്പോ നമ്മുടെ വീട്ടില് കുറെ കുറെ പുതിയ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കാൻ വേണ്ടി പോവാണ്.
നടക്കാൻ പോവുകയാണ്.
അപ്പൊ അതിന്റെ കുറച്ച് തിരക്കും അതുപോലെ തന്നെ മഴ കാര്യങ്ങളൊക്കെ ആയിട്ട് വലുതായിട്ട് വെളിയിലോട്ടും ഇറങ്ങാൻ പറ്റുന്നില്ല.
യെസ്, ഇന്നലെ എന്നെ കിടത്തി ഉറക്കിയില്ല എന്ന് വേണമെങ്കിൽ പറയും, അതായിരിക്കും നല്ലത്.
അപ്പം ഞങ്ങൾ വിചാ എനിക്ക് വയ്യായിരുന്നു ഗൈസ്, എന്റെ തൊണ്ടയൊക്കെ ഭയങ്കര പ്രോബ്ലം ആയിരുന്നു, നല്ല പനി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നും കുറഞ്ഞിട്ടൊന്നുമില്ല. ഇന്ന് ഞാൻ ഹെയർ ഓയിലിന്റെ ഇതിനകത്ത് കുറച്ച് പേർക്ക് മെസ്സേജ് റിപ്ലൈ കൊടുത്തു കേട്ടോ. അപ്പൊ അവരൊക്കെ എന്നോട് ചോദിക്കണം അമ്മു തന്നെയല്ലേ, ഒരു മൂന്ന് പേരെങ്ങാണ്ട് അങ്ങനെ ചോദിച്ചെന്ന് തോന്നുന്നുണ്ട്.
ആ ഞാനിപ്പോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ല ഫാമിലി മെമ്പേഴ്സ് വിച്ചു അല്ല വിച്ചു വിച്ചു ഏറ്റവും കൂടുതൽ അമ്മുവിനെ കമന്ററി അടിച്ചെന്നും പറഞ്ഞ് അമ്മ എൻ്റെ അടുത്ത് എപ്പോഴും വഴക്കാണ് കാര്യം.
ആ എനിക്ക് എനിക്ക് മെസ്സേജ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ ഒത്തിരി പേരുണ്ട് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ ആശേച്ചി ആശേച്ചി എനിക്കിങ്ങനെ മെസ്സേജ് അയക്കുക, അമ്മ എനിക്ക് എന്ന് വിച്ചു അത് പറയുന്നത് ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ എന്താ
അല്ല തനിക്ക് അത് സഹിക്കാൻ പറ്റി താൻ പൊക്കോ.
അങ്ങനെയാ
ആ തന്നെ ഞാൻ അവിടെ പിടിച്ചു നിർത്തിയിട്ടില്ല. അയ്യോ പോകല്ലേ, അയ്യോ പോകല്ലേ, അയ്യോ പോകല്ലേ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ പിടിച്ചിട്ടില്ല.
ഇനി ഇതിനായിരിക്കും ചേച്ചി അടുത്ത മെസ്സേജ് അയക്കുന്നത്. അപ്പൊ വിച്ചൂസിന്റെ ഇങ്ങനത്തെ ഓരോ കമന്റുകളും ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് പറയുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം വിച്ചു. അപ്പൊ നമ്മുടെ വിശേഷത്തിലോട്ടൊന്നും വന്നില്ലല്ലോ. ഇനി ആ എനിക്ക് വയ്യാഴികയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് സീനൊക്കെ ആയിരുന്നു. ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ മേടിച്ചു. പിന്നെ ഇന്ന് കുറെ ഫാമിലി മെമ്പേഴ്സിന് ഓയിലിന് റിപ്ലൈ കൊടുത്തപ്പോൾ എന്നോട് അമ്മു തന്നെ അല്ലേന്ന് ചോദിച്ചു കേട്ടോ. ഞാൻ ഷോക്കായി നിന്ന് പോയി. അത് അത് കഴിഞ്ഞ് ഞാൻ എന്റെ സൗണ്ട് കേട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് അമ്മു തന്നെ അല്ലല്ലോ, വേറെ ആരോ സൗണ്ട് ആണല്ലോ.
ഇതമ്മ തന്നെയാണല്ലോ
കാര്യം എന്റെ എനിക്ക് ഒട്ടും സൗണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്നിപ്പോ ജാനയോട് കുറച്ച് അലമുറ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് കുറച്ച് സൗണ്ട് കാര്യങ്ങളൊക്കെ വന്നത്.
സൗണ്ട് വന്നത്.
അപ്പൊ ഹെയർ ഓയിലിന് ഇതിൽ മെസ്സേജ് അയക്കുന്നവർ ആരും പേടിക്കണ്ട, ഞാൻ തന്നെയാണ്, ഞണ്ടിറുക്കിയ സൗണ്ട് ആണെന്നേ ഉള്ളൂ. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം കാര്യം എന്നൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മള് ജാനിക്കുട്ടീനെ സൺഡേ എഴുത്തിനിരുത്താൻ പോവാണ്. അവളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഘടകമാണല്ലേ, ഏറ്റവും വലിയ ഒരു ഇതാണ് വിദ്യാഭ്യാസം എന്ന് വെച്ച് അല്ലെ, വിദ്യാഭ്യാസം.
ആ അതെ അതെ, പിന്നല്ലാണ്ട്.
അപ്പം നമ്മള്
അപ്പൊ നമ്മള് നമ്മളെ നോക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വൈകിപ്പോയി, നമ്മള് നേരത്തെ ചെയ്യണമായിരുന്നു.
ആ എഴുപ്പിക്കാണ്ട് കുറച്ച് വൈകിപ്പോയി.
ആ അപ്പൊ കുഴപ്പമില്ല, നമ്മളെ ഫാമിലി എല്ലാവരും ഉണ്ടാവും.
ആ
ചേച്ചിയുടെ ഒഴിവനുസരിച്ച് ചേച്ചിയും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അളിയൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിള്ളേരെന്തായാലും ഉണ്ടാവട്ടെ, നമുക്ക് പിള്ളേർ.
ആളീനെ ഭയങ്കര ഇഷ്ടാട്ടോ അവൾക്ക്.
ആ ആ ആ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ അച്ഛാ കുഞ്ഞി ഇങ്ങോട്ട് വാ വാ കുഞ്ഞി ഒരു ഉമ്മ കൊടുത്തിട്ട് പോന്നെ.
അവളിങ്ങനെ നടക്കും പുറകെ. അവളെ അച്ഛാന്നാട്ടോ വിളിക്കുന്ന, ചേച്ചിമാര് വിളിക്കണ കേട്ട്
അവര് പൂഞ്ചിയും പാറും കൂടെ അച്ഛാന്ന് വിളിക്കണ കേട്ടെ, അച്ഛാന്ന് വിളിച്ചാ ആ അങ്ങനെ വിളിച്ചോണ്ടിരിക്കും ആ കൊ- ആ അത് അതൊക്കെ മാറി മാറി വരും.
ഭയങ്കര ഇഷ്ടം. ആ ഇത് അച്ഛനും അത് അച്ഛനും അങ്ങനെയാണ് കേട്ടോ അത് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ, അറിയില്ലല്ലോ.
അതല്ലേ.
മാമ എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോ മാമ എന്ന് പതുക്കെ വിളിക്കും, വീണ്ടും അവൾ ആ ഒരു സ്റ്റേജിലോട്ട് തന്നെ പോകും.
ആ
അപ്പൊ നമ്മള് ഈ സൺഡേ ആണ് ജാനിക്കുട്ടിയുടെ എഴുത്തിനിരുത്തുന്നത്. ജാനിക്കുട്ടീനെ ഏത് അമ്പലമാണ് കാര്യങ്ങളൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അവിടെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വരുമ്പോ കാണാം.
കാണാം.
അതുകൊണ്ട് തന്നെ പറ്റുന്ന ഓണൊക്കെ എല്ലാവരും കൂടെ ഒഴിവനുസരിച്ച് എല്ലാവരും ഉണ്ടാവും. അച്ഛനും അമ്മ എന്തായാലും ഉണ്ടാവും. ബാക്കിയുള്ള ചേച്ചിയും അളിയനും ഒക്കെ അവരുടെ ഒഴിവനുസരിച്ചായിരിക്കും. സൺഡേ ആയതുകൊണ്ട് മിക്കവാറും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചേച്ചിക്ക് ഇപ്പൊ സൺഡേ ലീവ് അങ്ങനെ ഇല്ല കേട്ടോ. ആ ചേച്ചിക്ക് കഴിഞ്ഞ സാറ്റർഡേ ആയിരുന്നു, സൺഡേ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു.
ഉം ഡ്യൂട്ടിയാ. ചേച്ചിക്ക് നൈറ്റാന്ന് തോന്നുന്നുണ്ട് ആ സമയത്ത്, എനിക്ക് അറിയില്ല.
ആണോ? എന്തായാലും ആള് മിക്കവാറും ജാനിക്കുട്ടിയുടെ കാര്യം ആയതുകൊണ്ട് ലീവ് എടുക്കാൻ ചാൻസ് ഉണ്ട്.
ഉം.
അപ്പൊ എന്തായാലും നമ്മള് കുറച്ച് ലേറ്റ് ആയി പോയി, കുറച്ചുകൂടെ നേരത്തെ എഴുത്തിനിരുത്തുണ്ടായിരുന്നു. കാര്യം അവള് പേനായും ഒക്കെ എടുത്ത് കുത്തി വരയ്ക്കാനും പെറുക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്നാണ് മാസങ്ങൾ ഞങ്ങൾ നോക്കിയപ്പോ പോകുന്നത്.
അതെ അതെ അതെ. അപ്പൊ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആൾക്ക് നഴ്സറി പോകേണ്ട കാര്യങ്ങളും കാർ ഒക്കെ ആയി തുടങ്ങും.
അപ്പൊ നഴ്സറി പോവാണ്ടാവും ആയി തുടങ്ങും. അതിനിടയ്ക്ക് നമുക്ക് ഒരു കുറച്ച് യാത്രകൾ കാര്യങ്ങൾ അങ്ങനെ കുറച്ച് തിരക്കുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ പിന്നെ നമുക്ക് സമയം ഒന്നിനും ഒന്നിനും തികയില്ല, പെട്ടെന്ന് മാസവും കടന്നു പോകും. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങള് ഇപ്പൊ എല്ലാവരും ഉള്ളപ്പോ തന്നെ എഴുതിച്ചേക്കാന്ന് വിചാരിച്ചത് കേട്ടോ. അവള് ഭയങ്കര ചുക്രിയാമുത്തൊക്കെ എടുത്ത് ഊരി എടുത്തിട്ട് ബെഡ്ഷീറ്റിനടിയിൽ കൊണ്ട് കയറ്റി വെച്ചിട്ട് ഭയങ്കര ഷോയാട്ടോ. പാട്ടൊക്കെ പാടി ആണോ?
ഇതിൽ കൂടെ കാണാം,
ആ പാട്ടൊക്കെ പാടി നടന്ന് ഭയങ്കര ഷോയാണ് കേട്ടോ.
ഇതിൽ കൂടെ കാണാ, ചെയ്യുന്ന മുഴുവനും കാണാം.
അപ്പൊ പിന്നെ നമ്മുടെ അടുത്ത വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ആഴ്ച മിക്കവാറും ഞങ്ങൾ ഇടുക്കിയിലോട്ട് പോകാണ്ട് ചാൻസ് ഉണ്ട്.
യെസ് യെസ്.
കാര്യം എന്റെ ബാങ്കിന്റെ എന്റെ ഫുൾ ഡീറ്റെയിൽസും ഫുൾ അഡ്രസ്സും ഇപ്പോഴും അവിടുത്തെ ഇതിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പൊ അയ്യോ കണ്ടോ,
ആ അതൊക്കെ പറക്കിയെടുക്ക്, ഒക്കെ പറക്കിയെടുക്ക്.
പറക്കെടുക്ക്.
ആ
അപ്പൊ ലൈസൻസിന്റെ കാര്യത്തിന് ചെന്നപ്പോഴും അവിടുത്തെ സാറായാലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ടേക്ക് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ആധാർ കാർഡ് ആയാലും ഇതിപ്പോ അഞ്ചു വർഷമായില്ലേ, അപ്പം ഇവിടത്തെ പ്രത്യേകിച്ച് എനിക്കിപ്പോ ഒരു രേഖയില്ല, റേഷൻ കാർഡിൽ മാത്രമേ പേരുള്ളൂ, വേറെ ഒരു രേഖയും ഇല്ല.
ഉം.
അപ്പൊ അത് പല കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടേക്കൊന്നും ചേഞ്ച് ആക്കാൻ വേണ്ടി അടുത്ത ആഴ്ച മിക്കവാറും നമ്മൾ ഇടുക്കിയിൽ പോകും. ഞാൻ ഇടുക്കിയിൽ പോകുമെന്ന് പറയുന്നതേ സന്തോഷിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അതിൽ സ്പെഷ്യൽ ആസ് ചേച്ചി. അപ്പൊ ഇടുക്കി ഇടുക്കി വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ട്. അപ്പൊ നമ്മള് അല്ല വിളിച്ചിട്ട് നന്നായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാം,
ആ പിന്നല്ലാണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പോണം. നമുക്ക് ബാങ്കിന്റെ കാര്യങ്ങളൊക്കെ ആവുമ്പോ അത് ആള് തന്നെ പോണം. ആരാണ് ഓണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് തന്നെ പോണം.
അവര് തന്നെ ചെല്ലണം.
അല്ലാണ്ട് നമ്മൾ പോയി അമ്മ അപ്പൊ അമ്മേനെ പറഞ്ഞു വിട്ട് ചെയ്യിപ്പിക്കാൻ നോക്കിയാലൊന്നും നടക്കില്ല. ആളെന്നെ വരാൻ പറയും, അറിയാലോ. അപ്പൊ കുറച്ച് ആവശ്യങ്ങളും കാരണങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെ അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ അഹ് നമുക്ക് ഒരു യാത്രയും കൂടി ഉണ്ട് അല്ല മൂസേ?
ആ ഇത് ഒരു തീർത്ഥാടന യാത്രയാണ്, വേറെ എവിടെയല്ലാണ്ട് നമ്മൾ പളനിക്കൊന്നും കൂടെ പോണം.
ഒരു ഏയ്
കാര്യം ജാനിക്കുട്ടി അവിടെ ചെന്നപ്പോഴാണ് ഫസ്റ്റ് ആയിട്ട് നല്ല ഓടിച്ചാടി നടന്ന് ഫുള്ള് മലയും നടന്നാണ് അവള് കയറിയത്. അപ്പൊ നമ്മൾ അത് കഴിഞ്ഞ് അവിടെ പോയി ഒന്ന് വന്നു കഴിഞ്ഞപ്പോ നമ്മൾ തീരുമാനിച്ചായിരുന്നു അവളെയും കൊണ്ട് ഒന്നും കൂടെ അവള് ശരിക്കും ഒന്ന് അറിവായി, അത്യാവശ്യം ഒന്ന് അറിവായി, അവൾക്ക് അവിടെയൊക്കെ തൊഴാനും അമ്പിച്ചാന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവാറൊക്കെയായി.
ആ
അപ്പം ഒന്ന് തൊഴാനായിട്ട് അവൾക്ക് ഭഗവാനെയൊക്കെ നേരിട്ട് കണ്ടൊന്ന് തൊഴാനായിട്ടുള്ള പ്രാപ്തിയാകുമ്പോൾ ഒന്നുകൂടെ കൊണ്ടുപോകണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പൊ അവൾക്ക് എല്ലാ ദൈവങ്ങളെ അറിയാം. അവൾ എവിടെ ചെന്നാലും കൈകൂപ്പി നിൽക്കും. ഇപ്പൊ ഒരു പള്ളി കണ്ടാൽ അല്ലെങ്കിൽ ഒരു അമ്പലം കണ്ടാലും ഒക്കെ അവളപ്പ കൈകൂപ്പി പ്രാർത്ഥിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒന്നും കൂടെ മുരുകന്റെ അടുത്ത് കാര്യം എല്ലാ അവളെ എല്ലാ ഐശ്വര്യങ്ങളും മുരുകന്റെ അടുത്ത് ചെന്നപ്പോ തൊട്ടാണ് അവക്ക് വരുന്നത് അല്ലേ, വന്നു തുടങ്ങിയത്.
അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് മുരുകന്റെ അടുത്ത് ഒന്നും കൂടെ അവളെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. മിക്കവാറും ചിലപ്പോ ഞങ്ങൾ ഇടുക്കി ചെല്ലുമ്പോ അവിടുന്ന് ഡയറക്റ്റ് പോകും. ഇപ്പൊ അവര് വരുന്നില്ല, കാര്യം നിർബന്ധിക്കാൻ പറ്റില്ല പപ്പാനെ അമ്മേനെയും.
ആ അല്ല, ആ കടയുണ്ട് പിന്നെ.
കടയെ ഒന്നാമത്തെ കാര്യം പപ്പായ്ക്ക് കടയുടെ, പിന്നെ രണ്ടാമത്തെ കാര്യം അമ്മയ്ക്ക് ഡിസ്കിന് കംപ്ലൈന്റ് ഒക്കെ കൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പൊ വിളിച്ചു നോക്കും, വരുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് തന്നെ അങ്ങ് പോവും, ഇതല്ലെങ്കിൽ നമ്മൾ മൂന്നുപേരും കൂടെ പോവും.
നമ്മള് ആ
അങ്ങനെയാണ് ഇവിടെ അച്ഛനും അമ്മയ്ക്ക്. അച്ഛൻ പിന്നെ വരും, അമ്മയ്ക്ക് ഒട്ടും യാത്ര ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു വിഷയം ഉള്ളതുകൊണ്ട് മിക്കവാറും നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. കുഴപ്പമില്ല, നമുക്കിപ്പോ വഴിയൊക്കെ അറിയാം.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പൊ പപ്പായും അമ്മയും വരുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകും കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും ഒരു കൂട്ട്, ഒരു ബലമാണ് കാരണവന്മാര് കൂടെ ഉണ്ടാകുന്ന ഒരു ബലമാണ്.
അതെ അതെ. അപ്പയ്ക്ക് വന്നാൽ തമിഴ് അറിയണാരുണ്ട്.
ആ തമിഴ്നാട്ടിലൊക്കെ ചെന്നാൽ നമ്മൾ മലയാളീസാന്ന് അറിയുമ്പോ മലയാളീസാന്ന് അറിയുമ്പോഴത്തേക്ക് കൂടുതൽ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കും.
എടേ എന്നാ ഡേ.
അത് നമുക്ക് നല്ല അനുഭവം ഉള്ളതാ.
ആ
പപ്പ ഉണ്ടായിട്ട് പോലും നമുക്ക് അല്ലേ കൊറേയൊക്കെ ആ നമ്മൾ പിള്ളേർ പെട്ടെന്ന് പോയി ചാടുകയും ചെയ്യും.
ഓ, നമുക്ക് ഇഷ്ടം പോലെ അനുഭവങ്ങളുണ്ട്. എന്നാ ഡേ ഏ പാപ്പു എന്നാ ഡേ സിന്ധുവാ.
എന്നാടോ ആരാടേ ഇത്? അത് ഈ പപ്പ പഠിപ്പിച്ചു കൊടുത്തേക്കുന്ന പാടാട്ടോ കൊച്ചിനെ. ഞാൻ എപ്പോഴും പറയാം അങ്ങനെ ചെയ്യാ അങ്ങനെ പറയരുത്, അമ്മച്ചിയമ്മ എന്ന് പറയുക, അന്നേരം ഇച്ചിമ്മ എന്ന് പറയും കേട്ടോ. നമ്മളൊന്ന് വഴക്കല്ല, അന്നേരം ഇച്ചിമ്മ എന്ന് പറയും. പിന്നെ നമ്മ അമ്മേനെ ഇന്നും വരെ പേര് വിളിച്ചിട്ടില്ല അല്ലേ. നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ തൂത്ത എന്നൊക്കെ നമ്മൾ ചെറുതായിട്ട് പറഞ്ഞുകൊണ്ട് വിളിക്കത്തില്ല.
ഇല്ലില്ല,
അപ്പൊ സിന്ധു അമ്മേനെ വീഡിയോ കോൾ വിളിച്ച് അമ്മ എടുത്തില്ലെന്നുണ്ടെങ്കിൽ എന്നോട് പറയും സിന്ധുവിനെ വിളിക്കാൻ പറയും എൻ്റെ അടുത്ത്. പപ്പ പഠിപ്പിച്ചു കൊടുത്ത പാടാട്ടോ. പിന്നെ അമ്മ പറഞ്ഞാൽ കുഴപ്പമില്ല, ചെറുതല്ലേ അറിയില്ലല്ലോ എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ വഴക്ക് പറഞ്ഞ് തിരുത്തി കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് വിശ്വസിച്ച് നമ്മുടെ വിശേഷങ്ങള് കാര്യങ്ങളൊക്കെ ആ യൂട്യൂബ് ചാനൽ ഞങ്ങൾ നിർത്തുകയാണ്.
യൂട്യൂബ് ചാനൽ നിർത്തി പോണം.
ഒരാളുടെ കമന്റ് കണ്ട് ഞങ്ങൾ ഇവിടെ വിങ്ങി പൊട്ടിയിരുന്ന് ചോറ് പോലും നിന്നാണ്ട് കരഞ്ഞ് കരഞ്ഞ് അതാണ് എനിക്ക് പനി വന്നത് കേട്ടോ.
നൂലോളിച്ച് ഒരു ഗ്ലാസ് കണ്ണീര് മാത്രം കിട്ടി.
യൂട്യൂബ് ചാനൽ നിർത്തി കണ്ണീര് മാത്രമായി. യൂട്യൂബ് ചാനൽ നിർത്താൻ പറയുന്നുണ്ടായിരുന്നു ഒരു ചേട്ടൻ. ആ ചേട്ടനല്ല ഞങ്ങൾക്ക് ഇത്ര ഉണ്ടാക്കി തന്നത്, അപ്പൊ അതുകൊണ്ട് ചേട്ടൻ അതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല, ചേട്ടന് വിഷമമുണ്ടെങ്കിൽ മാറി എന്നൊക്കെ അറിഞ്ഞോളുക.
ആ
നമ്മള് ഇത് തുടർന്ന് പോകാൻ തന്നെയാണ്. കാര്യം നമ്മള്
പിന്നെ എത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിയിട്ടേ ഇങ്ങോട്ട് കാട്ടിക്കളയാനല്ലേ.
ആ നമ്മള് നമ്മുടെ കഷ്ടപ്പാടാണ് ഈ ഒരു ചാനല്. അപ്പൊ അതിനകത്ത് അത് കളയി അത് ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുന്നു പറയാണ്ട് ആർക്കും യോഗ്യതയില്ല, ആരും പറയാൻ വേണ്ടി വരണ്ട. കാര്യം എല്ലാം ഒരിക്കൽ പോയോടത്ത് ഞങ്ങളായിട്ട് കഷ്ടപ്പെട്ട് തിരിച്ചു പിടിച്ചതാ. അപ്പൊ അതുകൊണ്ട് ദൈവത്തിനോർത്ത് അങ്ങനത്തെ ഡയലോഗൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ട, ഏക്കൂല.
അതെ.
പിന്നെ കമന്റ്സ് ഒക്കെ കാണുന്നുണ്ട്, കുറെ പേര് പറയുന്നുണ്ട് അമ്മൂസെ മൈൻഡ് ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും നമ്മൾ വിട്ട് ഒന്നും പറയുന്നില്ല കേട്ടോ. കാര്യം എത്രയാന്ന് പറഞ്ഞാലും നൂറ് കുടത്തിന്റെ വാ മൂടി കെട്ടാൻ പറ്റിയാലും ഇതുങ്ങളുടെ ഒന്നും വാ മൂടി കെട്ടാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും ഒന്ന് തളർത്തി വിടാൻ വേണ്ടി ശ്രമിക്കുന്ന ടീംസാണ് കുറെ എണ്ണം. എന്തോ തെറ്റ് അവരുടെ അടുത്ത് ചെയ്തിട്ടാന്നറിയില്ല. കുഴപ്പമില്ല, നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടർ അതങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ നമ്മുടെ രീതിയിൽ സന്തോഷമായി പൊക്കോണ്ടേയിരിക്കും. പിന്നെ ഇന്നലത്തെ നമ്മുടെ വീഡിയോ ഒത്തിരി പേർക്ക് സന്തോഷമായി എന്ന് പറഞ്ഞു. എനിക്ക് ഗിഫ്റ്റ് വന്നു. ഞാൻ ശരിക്കും ഞാൻ എന്താ പറയാ ഈ ഐസായി പോയി കേട്ടോ. കാര്യം ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല വിച്ചുവിനെ നിന്ന് അങ്ങനെ ഒരു ഗിഫ്റ്റ്. കാര്യം ഞാൻ പറഞ്ഞല്ലോ വണ്ടിയൊക്കെ എടുത്ത് അത്യാവശ്യം ടൈറ്റ് കാര്യങ്ങൾ, ടൈറ്റ് എന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ഉണ്ടായിരുന്ന ഫുള്ള് നമ്മൾ കയ്യിൽ സേവിങ്സ് ആയിട്ടുണ്ടായിരുന്ന എല്ലാം അതിനകത്തോട്ട് എടുത്തായിരുന്നല്ലോ. അപ്പൊ അത് ഭയങ്കര സന്തോഷം, ഞെട്ടി നിന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട് വിച്ചൂസ. ഇപ്പോഴും എടുത്തൊന്നും കൂടെ പറയുന്നു, ഒത്തിരി പേര് പറയുന്നുണ്ടായിരുന്നു ഈ ഒരു സ്നേഹം എന്നും നിലനിൽക്കണമെന്ന്. തീർച്ചയായിട്ടും വിച്ചു ഇങ്ങനെ ഇടിക്കുന്നു, അങ്ങനെ ഉണ്ടാവും. പിന്നെ എന്നിട്ട് വിച്ചൂസ നമ്മുടെ വിശേഷമൊക്കെ?
വിശേഷങ്ങളൊക്കെ നമ്മള് പറഞ്ഞു കഴിഞ്ഞു. നല്ല
ആ പിന്നെ ഓയിലിന്റെ ഒരു കാര്യം പറയാനുണ്ട്. എന്നോട് കുറേ പേര് ഇങ്ങനെ മെസ്സേജ് അയച്ച് എന്നോട് ചോദിക്കുന്നുണ്ട്, അതായത് ഈ കുറച്ചിച്ച് കുറച്ചിച്ച് പൈസ തന്ന് തീർക്കാം, ബോട്ടിൽസ് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ അതെനിക്ക് പബ്ലിക് ചാനലിലൊന്നും പറയണമെന്നുണ്ടായിരുന്നു. കാര്യം അങ്ങനെ ചോദിക്കുന്നവർ ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കരുത്. കാര്യം നമ്മുടെ ഒരു ജീവിതമാർഗ്ഗമാണ് ഇത്. ഞാൻ ഒത്തിരി പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി പേരെ വിശ്വസിച്ച് ഞാൻ എൻ്റെ കയ്യിൽ നിന്നൊരു പത്ത് പതിനഞ്ച് ബോട്ടിലോളം ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അത് എന്നോട് ഇങ്ങനെ ഓരോരുത്തർ ഓരോ വിഷമങ്ങൾ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അതിൽ വീണ് പോകുന്ന ടൈപ്പാണ്. അപ്പൊ ഞാൻ അത് കുഴപ്പമില്ല, നിങ്ങൾ ഉണ്ടാവുന്ന അനുസരിച്ച് പത്തോ ഇരുപതോ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളതനുസരിച്ച് എനിക്ക് ഗൂഗിൾ പേ ചെയ്തിട്ടാ വന്നത്. അങ്ങനെ എന്നെ കുറേ ബോട്ടിൽസ് പോയി. ഞാൻ പിന്നെ അത് ആരുടെ അടുത്തൊന്നും പറയാണ്ടൊന്നും ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ആൾക്കാർ അങ്ങനെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, അങ്ങനെ തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കരുത്. കാര്യം എൻ്റെ ഒരു ജീവിതമാർഗ്ഗമാണ്, എൻ്റെ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടായിക്കൊണ്ട് വരുന്ന ബിസിനസ്സാണ്. അതുപോലെ തന്നെ അത്രയും കഷ്ടപ്പെട്ടാണ് ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്. കാണുന്നവർക്ക് ചിലപ്പോൾ സിമ്പിളായിരിക്കും. എൻ്റെ കൈയുടെ ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ പൊള്ളി അല്ലേ, എൻ്റെ ഒരു പാൻറ്റൊക്കെ എണ്ണ പൊട്ടിത്തെറിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
എന്റെ കാലുമ്മ കാലിലേക്ക് ഒരു തുള്ളി വീണിട്ട് അവിടെ തുള്ളി
ആ എൻ്റെ കൈ പൊള്ളിയിട്ട് എനിക്ക് അഞ്ച് മിനിറ്റ് കണ്ണ് നിറഞ്ഞ് അവിടെ ഇരുന്ന് പോയി. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പൊ അതിൽ പറ്റിക്കുന്നവരൊക്കെ കുഴപ്പമില്ല, സന്തോഷമായിട്ടിരിക്കട്ടെ. ഞാൻ അതിനകത്തൊന്നും അവരോട് ഞാൻ ചോദിക്കാറും പോകാറില്ല കേട്ടോ. ഞാൻ അങ്ങനൊന്നും ഉള്ളവരൊന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല. എനിക്ക് തരാനുള്ളവർ ആരെയും ഞാൻ എഴുതി വെക്കാറില്ല. തരുന്ന അവർക്ക് മനസ്സുണ്ടെങ്കിൽ തരട്ടെ, അങ്ങനെ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ആ അപ്പൊ പിന്നെ എന്താ പറയാ, അങ്ങനെ ചോദിക്കുന്നവര് ചോദിക്കാണ്ടിരിക്കുക, അതെടുത്ത് പറയണം എന്നുണ്ടായിരുന്നു കേട്ടോ.
അത്.
കാര്യം എനിക്ക് അതിൽ നിന്ന് നഷ്ടം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ.
യെസ്,
എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓയില് വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. റിസൾട്ട് കിട്ടിയവരൊക്കെ ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സിനോട്ടൊക്കെ അറിയിക്കുക.
ആറ് രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് എട്ട് ഏഴ് ഒമ്പത് രണ്ട് രണ്ട് ഈ നമ്പർ അല്ലേ?
അതെ, ഇതാണ് നമ്മുടെ നമ്പർ. കഴിവതും കോള് വിളിക്കാണ്ടിരിക്കുക, കാര്യം കോള് വിളിച്ചാൽ ഞാൻ കാണില്ല. മെസ്സേജ് അയച്ചിട്ടാ ഞാൻ തരമ്പോണക്ക് നിങ്ങൾക്ക് റിപ്ലൈ തരാം കേട്ടോ.
യാ,
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങള് കാര്യങ്ങളൊക്കെ.
ഇപ്പൊ
രണ്ടു ദിവസം കഴിഞ്ഞാൽ നല്ല അടിപൊളി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ തകർത്ത് വരുന്നതായിരിക്കും. നാളെയും കൂടി ഞാൻ എങ്ങനെ ആയിരിക്കും അറിയത്തില്ല. നല്ല തൊണ്ടവേദനയൊക്കെ ഉണ്ട്. കുറെ സംസാരിക്കാൻ കൂടി ചെയ്യുന്ന നല്ല തൊണ്ടവേദന ഉണ്ട്. അച്ഛൻ വന്നു തോന്നുന്നല്ലേ?
ആ അച്ഛൻ
ആ അച്ഛനിന്ന് പണിയില്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇന്ന് അമ്മ വന്നിട്ട് നമുക്ക് പറ്റുമെങ്കിൽ എല്ലാവർക്കും കൂടെ ചാലക്കുടിക്കൊക്കെ പോയി ഒന്ന് അടിച്ചു പൊളിക്കാം. അമ്മയ്ക്കിന്ന് ജോലിയുണ്ട് കേട്ടോ. അപ്പൊ അമ്മേനെ കൊണ്ട് പോയി കുറച്ച് സാധനമൊക്കെ പർച്ചേസ് ഒക്കെ ചെയ്ത് നമുക്ക് നമുക്ക് നോക്കാം.
ആ കേട്ടോ. ആ
ഇപ്പൊ അതിനകത്തുള്ള എല്ലാം കൂടി ഇങ്ങോട്ടേക്ക് ചാടും.
ആ അങ്ങോട്ടേക്ക് വീഴും. ദൈവമേ, കാര്യമില്ലാണ്ടായി പോയി. ഷോ, എന്നാ പറ്റിയെന്നറിയില്ല. ആ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു സൗണ്ടും പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ ഓടി വരുന്ന കാണാം.
എന്താണ്ടൊക്കെ മാറിക്കേ പിന്നെ
കൊറേ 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 പുൽച്ചാടി ചാടൻ ചാ മറ്റേ കല്ലും മണ്ണൊക്കെ ഓടി വരുന്ന കാണാം.
ഓടി വരും.
താനെന്തിട്ടാണ് നീ കാണിക്കുന്നത്.
ഞാൻ ഇവിടെ ഇത് നോക്കി മടക്കി വെക്കാൻ സമ്മതിക്കില്ല ഗൈസ്. ഈ വീട്ടിൽ ഈ ചൂന നോക്കി അവള് കാണിക്കുന്നത് അത് ഫുള്ള് വീണ്ടും നിരത്തുന്നു.
അതെ, നമ്മള് ഇവിടെ കംപ്ലീറ്റ് പെയിന്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഫുൾ പെയിന്റ് ചെയ്യാൻ പോവാണ്. നമ്മളുടെ പതുക്കെ നമ്മളാണ് കേട്ടോ ചെയ്യുന്നത്, വേറെ ആരാ ചെയ്യുന്നത്?
നമ്മൾ തന്നെയാണ്, വേറെ ആരും നമ്മളിതിനകത്ത് കൂട്ടുന്നില്ല.
കൂട്ടത്തില്ല, നമ്മൾ തന്നെ.
നമ്മളാണ്
നമ്മള് ഒരു നല്ല കളർ നോക്കിട്ട് വൈറ്റ് തന്നെ മതിയല്ലേ?
ഡാൻസ് കളിക്ക്. കണ്ട വീഡിയോ എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജാനി അനങ്ങിയാലേ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എന്നൊക്കെ കാണിക്കാമോ അതെല്ലാം കാണിക്കും.
അനങ്ങിയില്ല. ആ
ഡാൻസ് ഡാൻസ് കളിച്ചേ. അമ്മ ഒരു സാധനം കുത്തി തരട്ടെ കുഞ്ഞിനെ. കുഞ്ഞിനെ അമ്മ കാണിച്ചില്ലായിരുന്നു കേട്ടോ.
തലയില് സാധനം കുത്തി തരാന്ന്.
അമ്മ കുഞ്ഞിനെ കാണിച്ചില്ലായിരുന്നേ. കാര്യം കുഞ്ഞിനെ കാണിക്കാനെന്ന് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. കുഞ്ഞിനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഒന്നും ഇവിടെ ഉണ്ടാവില്ല.
കണ്ടു അച്ഛ കണ്ട് ആ അച്ഛ കണ്ട്.
കണ്ടാ അച്ചു കണ്ടാ കാണിച്ചേ. അത് മേടിച്ചെന്ന ആന്റിയോട് thank you പറഞ്ഞോ.
Thank you.
Camera നോക്കിട്ട് പറ thank you എന്ന്.
Thank you.
Thank you.
Thank you.
എന്നിട്ട് കാപ്പിരിമുത്ത
ചുക്കിരിയ മുത്ത് അമ്മ കുത്തി തരട്ടെ. ഹായ് വാവ്. ഇങ്ങോട്ട് നിക്ക, എനിക്ക് കാണാൻ പാകത്തിന് നിക്ക്.
ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ. ഇനി അത് ഊരില്ല.
ആ അത് ഇവിടെ സുധാമാരേട്ടാ തള്ളയും മോളും കണക്ക രണ്ടും ഒരുക്കലിന്റെ ആൾക്കാരാണ്. ഒരുങ്ങി നടക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ. അവളും അതെ കേട്ടോ, ജാനിക്കുട്ടി അതെ, ഒരുങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി കേട്ടോ. ഇപ്പഴത്തെ കളർ ഏതാ കുഞ്ഞി?
Violet blue.
Violet ഇല്ല, ഇത് വേറെ വേറെ കളറുകളൊക്കെ ഉള്ളു കേട്ടോ. എല്ലാം രണ്ടെണ്ണം ഒന്നും വീതം ഇല്ല.
ആ
ഉള്ളത് നമുക്ക് ഉള്ളത് നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ.
അങ്ങോട്ട് സെറ്റാക്കാല്ലേ.
ഹായ്
ഓണം വന്നല്ലോ ജാനി വന്നല്ലോ.
ആന്റിയോട് സൂപ്പർ ആണോന്ന് ചോദിച്ചേ. സൂപ്പർ ആണോ ആന്റി എന്ന് ചോദിച്ചേ.
സൂപ്പർ
Super.
ആന്റിക്ക് ഇഷ്ടായോ എന്ന് ചോദിച്ചേ.
സൂപ്പറാന്ന്.
അങ്ങോട്ട് നോക്കി ചോദിക്കേ.
ഓണം വന്നല്ലോ ജാനി വന്നല്ലോ, ഓടി നടന്നല്ലോ ജാനി ചാടി നടന്നല്ലോ.
കിങ്ങിണിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞേ. ആ ഊരല്ലേ ഊരല്ലേ
കണ്ണാടി ഉണ്ട് അവിടെ.
കണ്ണാടല്ലേ.
ആയ് സൂപ്പറായിട്ടുണ്ട്.
പക്ഷെ ഞങ്ങൾ ഇച്ചിരി സുന്ദരിയായിട്ട് ഒരുങ്ങി പൊട്ടൊക്കെ കുത്തിയിട്ട് കുത്തുവാണെങ്കിൽ ഇച്ചിരി കൂടെ ഭംഗിയായി.
സൂപ്പർ ഭംഗിയാണ്.
ഞങ്ങള് നിക്കുന്ന ഇനി ഇങ്ങനെയൊക്കെ നിക്കുള്ളൂ കേട്ടോ, കൈയൊക്കെ ഇങ്ങനെ പിടിച്ച്. ഇനി വേണോ?
ഇനി മതി.
അത് മതി, ഓവറാക്കി ചളവാക്കണ്ട.
അതെ അതെ, ഇനി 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 ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെ ഒരു സാധനം പോലും കിട്ടില്ല. ഇനി ഇതിനായിരിക്കും കേട്ടോ ഇന്നത്തെ ദിവസം മുഴുവനും.
ഇന്നത്തെ ദിവസം ഫുള്ളിന് ഇതിനായിരിക്കും കാറിച്ചത് പോലെ.
ഒരു കാണാൻ പാകത്തിന് വെച്ചോർക്കടി കൊച്ചിന് കണ്ണാടയിൽ നോക്കുമ്പോ.
കണ്ണട കാണാം.
ആണോ?
അതിന് ഈ മുടിയല്ലേ കൊറേ അവിടുന്ന് ഇവിടുന്നൊക്കെ ചാടി വരുവാണ്.
പീക്കിരി മുത്ത് അല്ലേ? എന്തിന്?
പീക്കിരി മുത്തോ ചുക്കിരിയാ മുത്ത്.
ആ ചുക്കിരിയാ മുത്ത്, പീക്കിരി മുത്ത്. ഓക്കെ മതി മതി. ഇനി അതൊക്കെ എടുത്ത് കുത്തി വെച്ചോർക്ക്.
പച്ചയുടെയും കൂടെ കുറവുണ്ട് പിന്നെ.
ആ മതി, നോട്ടെ.
എന്തായാലും ആന്റി വാങ്ങി തന്നപ്പോ ആന്റിക്ക് അത് കുത്തി കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ. ഇരിക്കട്ടെ.
അത് ഇങ്ങ- ഇങ്ങനെ കുത്തി കാണണമെന്നുണ്ടാവൂല പാവം.
ഏ രസമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
നോട്ടെ.
കാണിച്ചേ.
അമ്മീ നോട്ടെ, ഇതിപ്പോ ആകെ ആകെക്കൂടി ഇത് മതി.
ഇനി ഇനി അതിനകത്ത് ഇട്. അത് മതി, അത് മതി. ഇനി ഇതിനകത്ത് ഇട്.
അതൊക്കെ അവിടെ ഇരു.
ആ എന്നാ അടച്ചു വെച്ചോളാം.
ആ നാളെ അടുത്ത് വെക്കടി,
ഉം ഓക്കെ, നാളെ എടുക്കാന്ന്.
നാളെ എടുക്കാം.
ഓക്കെ,
നാളെ.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ഇട്ടിരുന്ന എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.